ഈഗിൾ കമ്പനിയുടെ ഷൂ ആണ്, കുട്ടികളുടെ സ്കൂൾ ഷൂ. വെറും നൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. കൂടുതൽ രൂപ കൊടുത്തൊന്നും ആരും മേടിച്ച് കളയരുത്. Attingal ബസാറിൻ്റെ പ്രൈസാണ് നൂറ്റി ഒൻപത് രൂപ.
അഞ്ച് നോട്ട്ബുക്ക് എടുത്താൽ ആറ് നോട്ട്ബുക്ക് ഫ്രീ, Attingal ബസാറിൽ മാത്രം.
നമ്മൾ Attingal ബസാറിൽ മാത്രമുള്ള ഓഫറാണ്. പത്ത് ബുക്ക് എടുക്കുമ്പോഴത്തേക്ക് പന്ത്രണ്ട് ബുക്ക് തികച്ചും ഫ്രീ. അതേ വരെയുള്ള പന്ത്രണ്ട് ബുക്ക് തന്നെ തികച്ചും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്.
Brown paper, book binding paper ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം തികച്ചും ഫ്രീ ആണ്. ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആണ്. ഇത് പത്ത് ശതമാനം ഡിസ്കൗണ്ട്, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് അങ്ങനെയൊന്നുമല്ല. ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരെണ്ണം ഫ്രീ ആണ്. ഈ സ്കൂളിൽ പോകാത്ത കുട്ടികൾക്ക് ഒരു പ്രചോദനമാണിത്. ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ സ്കൂളിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പോകാൻ ഇഷ്ടപ്പെടുന്ന കുറേ കുട്ടികളുണ്ട്. കരഞ്ഞു കരഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ തോക്ക്, കാറ്, ബസ് രണ്ട് ഉപയോഗമാണ്. കുട്ടികൾക്കുള്ള ക്യൂട്ടായിട്ടുള്ള കുടകളാണ്. തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം, വെറും തൊണ്ണൂറ്റി ഒൻപത്.
സ്റ്റാർട്ടിങ് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഈ ബാഗുകളുടെ സ്റ്റാർട്ടിങ് തന്നെ വരുന്നുണ്ട്. അതേപോലെ അഞ്ഞൂറ് രൂപയുടെ മുകളിലോട്ടുള്ള ബാഗുകൾക്ക് നമ്മളൊരു റെയിൻ കോട്ട് തന്നെ ഒരു ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
വേനലവധി കഴിഞ്ഞ് സ്കൂൾ പ്രവേശനത്തിനായി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ച് Attingal ബസാറിന്റെ സ്കൂൾ മഹാമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇക്കുറി സ്കൂൾ വിപണിയിൽ പുത്തൻ തരംഗം സൃഷ്ടിക്കുന്നു. അഞ്ച് നോട്ട്ബുക്കുകൾ വാങ്ങുമ്പോൾ അതേ വിലയ്ക്കുള്ള ആറ് നോട്ട്ബുക്കുകൾ തികച്ചും സൗജന്യം. ക്ലാസ്മേറ്റ്സ് കമ്പനിയുടെ മൂന്ന് നോട്ട്ബുക്കുകൾക്കൊപ്പം അതേ വിലയ്ക്കുള്ള മറ്റൊരു നോട്ട്ബുക്ക് തികച്ചും സൗജന്യം. നൂറ്റി ഒൻപത് രൂപയ്ക്കായി സ്കൂൾ ഷൂസുകൾ, നൂറ്റി ഒൻപത് രൂപയ്ക്കായി നഴ്സറി ബാഗുകൾ, നൂറ്റി ഒൻപത് രൂപ നിരക്കിലായി വാട്ടർ ബോട്ടിലുകൾ, ഇങ്ങനെ തുടങ്ങുന്ന തകർപ്പൻ ഓഫറുകളാൽ ആറാടുന്ന Attingal ബസാറിന്റെ ആ വിസ്മയ കാഴ്ചയിലേക്ക്.
വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഏതെടുത്താലും നൂറ്റിയൊൻപത് രൂപ എന്ന ആപ്തവാക്യവുമായി ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച Attingal കച്ചേരി നടയിലെ Attingal ബസാർ ഇക്കുറി സ്കൂൾ വിപണിയെ കൂടുതൽ കളറാക്കാനും അനായാസം സ്കൂൾ പഠനോപകരണങ്ങൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുക്കുവാനും എന്ന വിധം എല്ലാത്തരം സ്കൂൾ പഠനോപകരണങ്ങളും നൂറ്റിയൊൻപത് രൂപ മുതൽ എന്ന നിരക്കിലായാണ് ഇക്കുറിയും വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് നോട്ട്ബുക്കുകൾ വാങ്ങുമ്പോൾ ആറ് നോട്ട്ബുക്കുകൾ സൗജന്യം. ക്ലാസ്മേറ്റ്സ് കമ്പനിയുടെ മൂന്ന് നോട്ട്ബുക്കുകൾക്കൊപ്പം അതേ വിലയിലുള്ള മറ്റൊന്ന് തികച്ചും സൗജന്യം. നൂറ്റിയൊൻപത് രൂപയ്ക്കായി കാർട്ടൂൺ പ്രിന്റഡ് വാട്ടർ ബോട്ടിൽ, നൂറ്റിയൊൻപത് രൂപയ്ക്കായി റെയിൻകോട്ടുകൾ, തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ തുടങ്ങുന്ന കുടകൾ, മുപ്പത്തിയൊൻപത് രൂപയ്ക്കായി ഇരുപത് പേനകൾ, നൂറ്റിയൊൻപത് രൂപയ്ക്കായി കാസറോൾ, നൂറ്റിയൊൻപത് രൂപയ്ക്കായി ലഞ്ച് ബോക്സ്, നൂറ്റിയൊൻപത് രൂപയ്ക്കായി സ്കൂൾ ഷൂസുകൾ, നൂറ്റിയൊൻപത് രൂപയ്ക്കായി നഴ്സറി ബാഗുകൾ, നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ സ്കൂൾ ബാഗുകൾ, അറുപത്തിയൊൻപത് രൂപ മുതൽ ഇൻസ്ട്രുമെന്റ് ബോക്സുകൾ, ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലായി ബ്രൗൺ പേപ്പറുകൾ, അഞ്ഞൂറ് രൂപയുടെ ബാഗിനോടൊപ്പം സൗജന്യമായി റെയിൻകോട്ട്, ഇങ്ങനെ തുടങ്ങുന്ന തകർപ്പൻ ഓഫറുകളിലായാണ് സ്കൂൾ ഐറ്റംസ് സമാനതകളില്ലാത്ത വിധം Attingal ബസാറിൽ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നതും.
Attingal ബസാറിൽ ഇപ്പോൾ നിലവിൽ ഓഫർ പെരുമഴയാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഒരു നോട്ട്ബുക്കിന് ഒന്ന് ഫ്രീ കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ അഞ്ച് നോട്ട്ബുക്ക് എടുക്കുമ്പോൾ ആറെണ്ണം ഫ്രീ കൊടുക്കുകയാണ്. ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്കും ഉണ്ട്. ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്ക് ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്ക് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം തികച്ചും സൗജന്യമാണ്. ഇത് അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. ഇത് ക്ലാസ്മേറ്റ്സിൻ്റെത് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. അതിലുപരി ഇത് പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൗച്ചോ അല്ല പൗച്ചോ അല്ല റെയിൻകോട്ട് വെറും നൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഒരു വെറും നൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നാഷണൽ കൊടക, നാഷണലിൻ്റെ കൊടകളാണ്, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. നല്ല ക്വാളിറ്റി ഐറ്റമാണ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. അതുപോലെ നമുക്ക് എടുത്തു പറയാൻ പറ്റിയ ഓഫറുകൾ ഒരുപാടുണ്ട് ഇപ്രാവശ്യം. പത്ത് പെന്ന് വെറും മുപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. ഇരുപത് പെന്ന് മുപ്പത്തൊമ്പത് രൂപ. കുട്ടികൾക്ക് ക്യൂട്ടായിട്ടുള്ള വാട്ടർ ബോട്ടിലൂടെ എത്തിയിട്ടുണ്ട്. കാർട്ടൂൺ പ്രിന്റുകൾ വരുന്ന നൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട വേറൊരു ഐറ്റമാണ് ഹോട്ട് ആൻഡ് കോൾഡ്. ചൂടൊഴിച്ചാൽ ചൂടായിട്ടും തണുപ്പൊഴിച്ചാൽ തണുപ്പായിട്ടും നിൽക്കുന്ന വാട്ടർ ബോട്ടിൽ വെറും നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ എം ആർ പി വരുന്ന കാസറോളാണ്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ എം ആർ പി വരുന്നത് ഞങ്ങൾ കൊടുക്കുന്ന വെറും നൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. വെറും നൂറ്റി ഒൻപത് രൂപ. അതുപോലെ lunch box M R P ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നമ്മൾ വെറും നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതായത് മൂന്നിൽ ഒന്ന് വരുന്ന മൂന്നിൽ ഒന്നേ വരുന്നുള്ളൂ പ്രൈസ്. മുന്നൂറ്റി ആറ് രൂപ എം ആർ പി ആണ്. ഞങ്ങൾ കൊടുക്കുന്ന വെറും നൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. മുന്നൂറ്റി ആറ് രൂപയാണ് എം ആർ പി. ഞങ്ങൾ നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി പ്രത്യേകിച്ച് ഇനി എടുത്തു പറയാൻ വേണ്ടി വേറെ ഐറ്റമുണ്ട്. കുട്ടികളുടെ നഴ്സറി ബാഗുകൾ വെറും നൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ബാഗുകളുടെ യഥേഷ്ടം കളക്ഷൻ, നിങ്ങൾ ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കാനുള്ള യഥേഷ്ടം കളക്ഷനാണുള്ളത്. നൂറ്റി ഒൻപത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. കുട്ടികൾക്കുള്ള ക്യൂട്ടായിട്ടുള്ള കുടകളാണ് കാർട്ടൂൺ. അവരുടെ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ടുള്ള കട കുടയാണ് ഇത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കുട്ടികളുടെ വളരെ ക്യൂട്ടായിട്ടുള്ള കുടയാണ്. വെറും നൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. നൂറ്റി ഒൻപത് രൂപയ്ക്ക് വളരെ ക്യൂട്ടായിട്ടുള്ള. പിന്നെ നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന പ്രത്യേക ഒരു ഓഫറാണ് സ്കൂൾ ബാഗ്. സൈക്കോൺ കമ്പനിയുടെ ബാഗാണ് സൈക്കോൺ. ഈ സ്കൂൾ ബാഗുകൾ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള ഏത് ബാഗ് എടുത്തു കഴിഞ്ഞാലും ഒരു റെയിൻകോട്ട് സൗജന്യമാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലോട്ടുള്ള ഏത് ഏത് ബാഗ് എടുത്തു കഴിഞ്ഞാലും ബാഗിൻ്റെ കൂടെ ഒരു റെയിൻകോട്ട് കൂടി സൗജന്യമായിട്ട് കൊടുക്കും.
പൊതുവിപണിയിലെ കേവലം ശതമാന വിലക്കിഴിവുകൾക്ക് മുകളിലായി ഇത്തരത്തിൽ സമാനതകളില്ലാത്ത കൂറ്റൻ ഓഫറിൽ ആറ്റിങ്ങൽ ബസാർ സ്കൂൾ പഠനോപകരണങ്ങൾ വിറ്റഴിക്കുന്നത് ആറ്റിങ്ങൽ ബസാറിന്റെ പതിവ് സീസൺ കാഴ്ചയുമാണ്. ഇടവേളകളില്ലാതെയുള്ള ശക്തമായ തിക്കും തിരക്കുമാണ് ആറ്റിങ്ങൽ ബസാറിൽ ദൈനംദിനം ഇപ്പോൾ കണ്ടുവരുന്നതും. കുട്ടികളുടെ ബാഗുകളിൽ കാർട്ടൂൺ കഥാപാത്രങ്ങളാണ് താരങ്ങൾ. വിവിധ വർണ്ണത്തിലും രൂപത്തിലുമുള്ള ബാഗുകളുടെയും അനുബന്ധ സ്കൂൾ പഠനോപകരണങ്ങളുടെയും അത്യധികം സ്റ്റോക്കുകളാണ് ആറ്റിങ്ങൽ ബസാറിൽ നിരത്തിയിട്ടുള്ളതും.
ഷൂസ് നോട്ട്ബുക്കും കുടയും എല്ലാം നല്ല വിലക്കുറവിലാണ് ഇവിടെ തരുന്നത്. മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വിലക്കുറവുണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഏത് എന്ത് വേണമെങ്കിലും ഉണ്ട്. തുണിത്തരങ്ങളും കുട്ടികൾക്കുള്ള സ്കൂളിലത്തേക്കുള്ള ബാഗൊക്കെ നല്ല വിലക്കുറവിലാണ് മറ്റുള്ള കടകളെ അപേക്ഷിച്ച് ഉള്ളത്.
സാധനങ്ങൾക്ക് നല്ല ഓഫറ്, നല്ല റേറ്റ് കുറവൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. നല്ല ഷോപ്പിംഗ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Attingal ബസാറിൻ്റെ സ്കൂൾ മഹാമേള തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ നമുക്കറിയാലോ, അടുത്ത മാസം ജൂൺ തൊട്ട് സ്കൂൾ വിദ്യാർത്ഥികൾ ഇപ്പോൾ സ്കൂളുകൾ തുറക്കുകയാണ്. അപ്പം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള എ ടു ഇസഡ് കാര്യങ്ങളും നമ്മളിവിടെ Attingal ബസാറിൽ ഒരുങ്ങിയിട്ടുണ്ട്. മുമ്പത്തെ പറ്റി അപേക്ഷിച്ച് ഒട്ടനവധി കളക്ഷൻസ് നമ്മുടെ കടയിൽ ഉണ്ട്. അത് കണക്കിന് സ്കൂൾ വിദ്യാർത്ഥികൾ ആവശ്യമുള്ള ബാഗുകളാവട്ടെ, ഷൂകളാവട്ടെ, പിന്നെ ബാക്കി ഐറ്റംസ്, നോട്ട്ബുക്ക് നോട്ട്ബുക്കിനൊക്കെ നമ്മൾ ഒരുപാട് ഓഫറുകളാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബാഗിൻ്റെ കളക്ഷനിലോട്ട് വരികയാണെങ്കിൽ തന്നെ ഒരുപാട് കളക്ഷനുകളുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഫാൻസി ബാഗുകൾ ഫാൻസി ബാഗുകൾ ഐറ്റംസ് ഉണ്ട്. പിന്നെ അതാണ്ട് നോക്കുമ്പോഴത്തേക്കും പ്രിൻ്റഡ് ക്യാരക്ടേഴ്സിൻ്റെ പ്രിൻ്റഡ് ടൈപ്പ് വരുന്ന ബാഗുകളുണ്ട്. പിന്നെ അതാ അവഞ്ചേഴ്സ്, അത് കണക്ക് ഒരുപാട് കോമിക് ക്യാരക്ടേഴ്സിൻ്റെ എല്ലാത്തിൻ്റെയും പ്രിൻ്റഡ് ടൈപ്പ് വരുന്ന ബാഗുകളുണ്ട്. പിന്നെ വരുമ്പോഴത്തേക്ക് അല്ലാതെ പ്രിൻ്റ് ടൈപ്പ് മെറ്റീരിയൽ വരുന്ന ബാഗുകളുണ്ട്. പിന്നെ സ്കൂൾ കുട്ടികൾക്ക് വരെയുള്ള ബാഗുകളുണ്ട്, കൊച്ചു കുട്ടികളുടെ ബാഗുകൾ. ഇതെല്ലാം തന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്കൂളിൽ നൽകേണ്ട വിവിധ ഫീസുകൾക്ക് പുറമെ പെൻസിൽ മുതൽ ബാഗിന് വരെയുണ്ടാകുന്ന വിലവർധനയിൽ രക്ഷിതാക്കൾ ദുരിതത്തിലായിരിക്കുമ്പോൾ വെറും സഹായവിലയ്ക്കായി Attingal ബസാർ സ്കൂൾ പഠനോപകരണങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത് വരും നാളുകളിൽ കൂടുതൽ ജനപ്രീതിക്കും ശക്തമായ തിരക്കിനും കാരണമാകുവാനും സാധ്യതയുണ്ട്.
എല്ലാ സാധനങ്ങളും ഈ കടയിലെല്ലാം വില കുറവാണ്. എല്ലാം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇവിടെ കൂടുതൽ കച്ചവടവും ബിസിനസ്സും നടക്കുന്ന സ്ഥാപനമാണ്. നമ്മൾ സ്ഥിരമായി വാങ്ങുന്ന കടയാണിത്.
അതിൻ്റെ വെറൈറ്റി മോഡൽ തോക്കിൻ്റെ പെൻസിൽ ബോക്സാണ്. തോക്കുണ്ട്, ട്രെയിനുണ്ട്, കാറുണ്ട്. പത്ത് രൂപ പെൻസിൽ അറുപത് രൂപ എം ആർ പി, വേറെ നാൽപ്പത്തഞ്ച് രൂപ മാത്രം. കാമലിൻ്റെ ഇൻസ്ട്രുമെന്റ് ബോക്സ് നൂറ്റി നാൽപ്പത് രൂപ എം ആർ പി. ഞങ്ങളുടെ ഓഫർ പ്രൈസ് വെറും നൂറ്റി പത്തൊമ്പത് രൂപയുള്ളൂ. ഇപ്പം കാമലിൻ്റെ നൂറ് രൂപ എം ആർ പി വരുന്നത് വേറെ എൺപത്തൊമ്പത് രൂപയുള്ളൂ. ഡോംസിൻ്റെത് നൂറ് രൂപ എം ആർ പി എൺപത്തൊമ്പത് രൂപ. ഡോംസിൻ്റെത് നൂറ്റി അൻപത് രൂപ M R M R P നൂറ്റി നൂറ്റി ഇരുപത്തൊൻപത് രൂപ. പിന്നെ ഡോംസിൻ്റെ ജോമെട്രി ബോക്സാണ്, നല്ല ക്വാളിറ്റി ഐറ്റം. അറുപത്തൊമ്പത് മുതലാണ് സ്റ്റാർട്ടിങ്. എഴുപത്തഞ്ച് രൂപ എം ആർ പി വരുന്ന വെറും അറുപത്തൊമ്പത് രൂപയേ ഉള്ളൂ. തൊണ്ണൂറ് രൂപ എം ആർ പി വരുന്ന വെറും എഴുപത്തൊമ്പത് രൂപയ്ക്ക്. നൂറ് രൂപ എം ആർ പി വരുന്നത് എൺപത്തൊമ്പത് രൂപയ്ക്ക്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതാണ്. നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുകയാണ് ഇതിന്. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. I S I മാർക്കുള്ള വാട്ടർ ബോട്ടിലാണ് ഇത്. ഇതിൻ്റെ പ്രത്യേകത, നിങ്ങൾ ഒരു വർഷത്തിനിടയ്ക്ക് ലീക്കേജുമായി ബന്ധപ്പെട്ട് എന്ത് കമ്പനി ഉണ്ടെങ്കിലും, അതായത് ഇത് ലീക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിത് പീസ് പുതിയ പീസ് കൊടുക്കുകയാണ്. അത്രയ്ക്ക് ഗ്യാരണ്ടിയുള്ള ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എം ആർ പി ആണ്. അത് വേറെ നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുകയാണ്. അടുത്തത് ചൈനയല്ല കേട്ടാ, ഇന്ത്യൻ പ്രൊഡക്ഷനാണ്. ഇന്ത്യൻ പ്രൊഡക്ഷൻ, ചൈനയല്ല, I S I മാർക്കുള്ള. ഇതാ നാനൂറ്റി പതിനഞ്ച് രൂപ എം ആർ പി വരുന്നത് അതേ കമ്പനിയുടെയാണ് കേട്ടോ, I S I മാർക്കുള്ളത്. വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ.
മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ എം ആർ പി, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ എം ആർ പി വരുന്നത് നൂറ്റി എഴുപത്തൊമ്പത് രൂപയുള്ളൂ. അതായത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ വാട്ടർ ബോട്ടിൽ കൊടുക്കുകയാണ്. സ്റ്റീല് I S I മാർക്കുള്ളത്. Lunch box ഇവിടെ നൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഇനി വില കുറച്ച് കൊടുക്കുന്നുണ്ട്. ക്വാളിറ്റിയിൽ ആ നോക്കി, നിങ്ങളുടെ നോക്കി, നൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഇത് നമ്മൾ ഇതിങ്ങനെ താത്തിട്ട് താത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾക്ക് വെള്ളം തുറന്നു പോകുമെന്ന് പേടിക്കണ്ട. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് പൊക്കി കൊടുത്തിട്ട് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തുറങ്ങൂലേ. ഈ സ്കൂൾ ബാഗിലൊക്കെ വെച്ചിട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് രണ്ട് സൈഡിലൂടെ കുടിക്കാൻ പറ്റുന്നതാണ്. ഒന്നിത്, ഒന്നിത്, ഇങ്ങനെ രണ്ട് സൈഡിൽ കുടിക്കും. ചിലർ സിപ്പ് ചെയ്ത് കുടിക്കുന്നവരൊക്കെ ഇഷ്ടം, ഏഹ് ചിലർ ഇച്ചിരി കൂടുതൽ കൊടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ കുടിക്കാം. പ്രൈസ് ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. നല്ല ഹെവി ക്വാളിറ്റിയാണ്. പി ജിഒൻ്റെ വാട്ടർ ബോട്ടിലാണ്. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഞങ്ങൾ കൊടുക്കുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എം ആർ പി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് പി ജിഒൻ്റെ. നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എം ആർ പി. നമ്മളെ പ്രൈസ് വെറും നൂറ്റി എഴുപത്തൊമ്പത് രൂപയുള്ളൂ. ഒരു ലിറ്ററാണ്. ഒരു ലിറ്റർ വാട്ടർ സ്റ്റീലിൻ്റെ I S I മുദ്രയുള്ള വാട്ടർ ബോട്ടിൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എം ആർ പി, നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എം ആർ പി. നമ്മൾ വയ്ക്കുന്ന വെറും നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.